ഹലോ നമസ്കാരം, ഞാൻ ബിപിനാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം ഒരു 9 മാസം മുമ്പ് നമ്മുടെ കേരള ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയിട്ട് ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് പൊതു ഇടങ്ങളിലും അതുപോലെ തന്നെ കാനകളിലും വേസ്റ്റ് തട്ടുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ തക്കതായ നടപടിയെടുക്കുകയും അവർക്ക് ശിക്ഷയും 5000 രൂപ വരെ പിഴ ഈടാക്കുന്ന ഒരു ഓർഡിനൻസ് നമ്മുടെ കോലഴി പഞ്ചായത്തിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലുമായിട്ട് വാർത്തകളിലും അതുപോലെ തന്നെ പോസ്റ്റുകളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തും നമ്മുടെ പരിസരത്തുള്ള പള്ളികളുടെ സൈഡിലായാലും അമ്പലങ്ങളുടെ സൈഡിലായാലും റോഡുകളുടെ സൈഡിലായാലും ഒരുപാട് വേസ്റ്റുകൾ ദിനം പ്രതി ഇപ്പോഴും രാത്രി കാലങ്ങളിൽ ആൾക്കാർ വന്ന് തട്ടിപ്പോകുന്നുണ്ട്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം വരുന്നത് കോലഴി പള്ളിയിലെ സെൻറ്റ് ബെനഡിക്റ്റ് ചർച്ചിന്റെ സൈഡ് കനാലിനോട് ചേർന്നുള്ള ഒരു പരിസരത്താണ്. ഒരുപാട് വേസ്റ്റുകൾ റോട്ടിൽ തന്നെ ഒരുപാട് പാല് കവറുകളുടെ പൊട്ടിയിട്ട് റോഡുകളിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇതുപോലുള്ള പൊതു ഇടങ്ങളിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടുന്നത് തടയാൻ നമ്മുടെ പഞ്ചായത്തിനും സാധിക്കുന്നില്ല? കോലഴി പഞ്ചായത്തിനോടും കോലഴി പഞ്ചായത്ത് വാർഡ് 6-ലെ അത്തേക്കാട് സെൻറ്റ് ബെനഡിക്റ്റ് ചർച്ചിന്റെ സൈഡിനോട് ചേർന്നിട്ടുള്ള കനാലിന്റെ അവിടെയാണ് ഞാൻ ഈ വേസ്റ്റുകൾ കണ്ടത്. അപ്പോൾ കോലഴി പഞ്ചായത്തിനോടും കോലഴി പഞ്ചായത്ത് വാർഡ് 6-ലെ മെമ്പറോടും ഒരു അപേക്ഷ, ഇതിന് എത്രയും വേഗം ഒരു ശാശ്വത പരിഹാരം കണ്ട് ഇങ്ങനെ വേസ്റ്റ് തട്ടുന്നവർക്കെതിരെ എത്രയും വേഗം ഒരു നടപടിയെടുത്ത് ഇതിനൊരു ഒന്നില്ലെങ്കിൽ ഈ ഏരിയയിലൊരു ക്യാമറ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ എന്തെങ്കിലും ഒരു നടപടി എത്രയും വേഗം എടുക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. കാരണം ഒരുപാട് വേസ്റ്റുകളാണ് ഈ പരിസരത്ത് കാണാനിടയായത്. അത് വളരെ വിഷമം തോന്നി. കാരണം നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അതും 50 രൂപ കൊടുത്തിട്ട് നമ്മൾ ഹരിത കർമ്മസേനയ്ക്ക് കൊടുത്ത് നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുമ്പോൾ നമ്മൾ പോകുന്ന വഴികളിൽ ഇതുപോലെ കാണുമ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഇതിന് എത്രയും വേഗം ഒരു നടപടി എടുക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Okay, bye, thank you.